ഹലോ കൂട്ടുകാരെ, ഇന്ന് ചകിരി വെച്ചിട്ട് നമ്മുടെ ബാത്റൂമിന്റെ ടൈല് ഭിത്തി ഉണ്ടല്ലോ, അതൊക്കെ കഴുകാനുള്ള ഇതാ ഒരു ബ്രഷാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അത് ചകിരി വെച്ച് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം തന്നെ കുറച്ച് ചകിരി എടുക്കാം. അപ്പോൾ ഈ ചകിരി ഇതുപോലെ നീളത്തിൽ കീറിയിട്ട് അതിന്റെ ഉള്ളിലെ ആ ചകിരി ചോറുണ്ടല്ലോ, അതെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുക. അപ്പം നമ്മൾ ചകിരിയെല്ലാം ചോറ് കളഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിൽ കീറിയെടുക്കണം കേട്ടോ, അത് ഇതുപോലെ. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഒരു ഓലമടലിന്റെ ഒരു കഷ്ണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഉണങ്ങിയ കഷ്ണമായിരിക്കണം, ഉണങ്ങിയ മടലിന്റെ കഷ്ണമായിരിക്കണം. അത് നമുക്ക് ഇതിന്റെ ഒരു തല ഒന്ന് കൊതഞ്ഞിട്ട് ആ പൊന്തി നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊന്ന് കുറേ ചെത്തിക്കളഞ്ഞ് ലെവലാക്കി എടുക്കണം. കാരണം നമുക്കത് പിന്നെ ഒന്ന് പൊളിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അങ്ങനെ പൊങ്ങി നിൽക്കണത് നമ്മൾ പൊളിച്ച് കഴിഞ്ഞാൽ അത് ലെവലായിട്ട് കിട്ടില്ല. പിന്നെയുള്ളത് കൈ പിടിക്കാനുള്ള രണ്ട് സൈഡും കൂടി ആ വരിപ്പെല്ലാം ചെത്തി മിനുസപ്പെടുത്തിയെടുക്കണം. ഇതേതുപോലെ ചെത്തിക്കളയാം. അപ്പോൾ ഉണങ്ങിയ മടലെടുത്തില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മടൽ ഉണങ്ങി കഴിയുമ്പോൾ, പച്ചമടലെടുത്ത് കഴിഞ്ഞാൽ മടൽ ഉണങ്ങി കഴിയുമ്പോൾ നമ്മളിതിൽ വെക്കുന്ന ചകിരി ലൂസായി പോകും. ഇനി നമ്മൾ ആ ചീന്തിയ ഭാഗമുണ്ടല്ലോ, മുകൾ ഭാഗം ലെവലാക്കിയത്, അത് ഇതുപോലെ രണ്ടറ്റവും വാക്കത്തി കൊണ്ട് ആ ചീന്തിയ അത്രയും വരെ കൊതഞ്ഞെടുക്കുക. ദേ ഇതുപോലെ കണ്ടോ. ഇനി ഈ ഗ്യാപ്പിലൂടെ നമ്മൾ എടുത്ത് ചോറ് കളഞ്ഞു വെച്ചിരിക്കുന്ന ചകിരി കയറ്റി വയ്ക്കണം. ദേ ഈ ഗ്യാപ്പിൽ നമ്മൾ ഈ ചകിരി ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുക. അങ്ങനെ അറ്റം വരെ ചകിരി കയറ്റി വയ്ക്കുക. കണ്ടോ? അതുപോലെ തന്നെ ഇപ്പുറത്തെ അറ്റത്തും നമ്മൾ ആ മടൽ കീറിയല്ലോ, ആ ഭാഗത്തും നമ്മൾ അതുപോലെ തന്നെ കയറ്റി വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ കീറി വെച്ചിരിക്കുന്ന ചകിരിയെല്ലാം ഇതിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക.
ആർക്കു വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ബ്രഷാണ് കേട്ടോ. കുറച്ച് ചകിരിയും ഒരു മടലും ആവശ്യമുള്ളൂ. ഇപ്പം നമ്മൾ എല്ലാ ചകിരിയും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫുള്ളും വെച്ച് കൊടുക്കുക. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ മുകളറ്റം ഉണ്ടല്ലോ, അത് നമുക്ക് എന്തെങ്കിലും വെച്ചൊന്ന് കെട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കണ ഈ വയറില്ലേ, ആ വയറിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിരിക്കണ പ്ലാസ്റ്റിക് വയറ്, നമ്മൾ ഇലക്ട്രിക് വർക്കിനൊക്കെ ഉപയോഗിക്കണ ആ വയറിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തേക്കുന്ന ഒരു ചെമ്പ് കമ്പിയാണ് കേട്ടോ ഞാൻ എടുക്കണത്. ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ വേറെ ഏതെങ്കിലും പ്ലാസ്റ്റിക് വള്ളി ഉണ്ടെങ്കിൽ അത് വെച്ച് ഈ മടലിൻ്റെ അറ്റം ഇതുപോലെ നന്നായിട്ട് വരിഞ്ഞ് കെട്ടിക്കൊടുക്കുക. ആ ചകിരി ഇങ്ങോട്ട് പുറത്തേക്ക് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കെട്ടിയിട്ട് ടൈറ്റായിട്ട് കെട്ട് ഉറപ്പിക്കണം. ഇനി ചകിരി പുറത്തേക്ക് പോരൂല നമ്മൾ കഴുകുമ്പോൾ. ഇതപ്പം നമ്മൾ കെട്ടിക്കൊടുത്തിട്ടുണ്ട്, നല്ല ഉറപ്പായിട്ടുണ്ട്. ഇനി നമ്മളൊരു മുട്ടി എടുത്ത് വെച്ചിട്ട് ഈ ചകിരി ഒന്ന് വാക്കത്തിയുടെ മാടിനൊന്ന് ചതച്ചു കൊടുക്കുക. അപ്പം നല്ലപോലെ സെറ്റായി കിട്ടും. ഇനി അതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി ചോറൊക്കെ പോകാനുണ്ടെങ്കിൽ അത് ഇങ്ങനെ തല്ലി കഴിയുമ്പോൾ പൊക്കോളും. കയറ് വിരിക്കലാർ ചകിരി തള്ളണ കണ്ടിട്ടില്ല, അതുപോലെ നല്ല നാര് തന്നെയായിട്ട് കിട്ടും. ഇപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ രണ്ടറ്റവും കത്രികയ്ക്ക് ഒന്ന് ഒപ്പാക്കി മുറിച്ച് കളയണം. കണ്ടോ, മറ്റേ അറ്റവും ഇതുപോലെ തന്നെ മുറിച്ച് കളയാം. അപ്പം നമ്മൾ ബാത്റൂമിൻ്റെ ഭിത്തിയുടെ ടൈലൊക്കെ തേച്ച് കഴുകാൻ വേണ്ടിയിട്ട് വേറെ ബ്രഷൊന്നും അന്വേഷിക്കണ്ട. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തേച്ച് വൃത്തിയാക്കി എടുക്കാം. കണ്ടോ, രണ്ടറ്റവും നമ്മൾ മുറിച്ച് കളഞ്ഞു. ഇനി അതിൻ്റെ ചകിരിക്കൊന്ന് വിടർത്തി കൊടുക്കുക. കണ്ടില്ലേ, അപ്പം നമ്മുടെ ബ്രഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നാര് നീണ്ട് നിൽപ്പുണ്ട്, അതും കൂടി കട്ട് ചെയ്ത് കളയാം. കണ്ടോ, നല്ല തിക്കായിട്ട് ചകിരി വെച്ച് അടിപൊളി ബ്രഷ്. ഇനി ഞാനിത് ഉപയോഗിച്ച് ടൈലൊന്ന് കഴുകി കാണിച്ചു തരാം. ഒന്നുമില്ല, നമ്മൾ സാധാരണ തേച്ച് കഴുകുന്ന പോലെ എന്തെങ്കിലും ലോഷൻ ഒഴിക്കുക ഭിത്തിയിൽ, എന്നിട്ട് ഈ ബ്രഷിൽ നന്നായിട്ട് തേച്ച് കഴുകുക.
എന്നിട്ട് കഴുകി കഴിയുമ്പോൾ നമ്മൾ ബ്രഷ് ഒന്ന് എവിടെയെങ്കിലും കുത്തിച്ചാരി വയ്ക്കുക, അല്ലെങ്കിൽ തൂക്കിയിടുകയോ എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ അതിൽ വെള്ളം വലിഞ്ഞും പോക്കോളും. ഇതുപോലെ ബാത്റൂമിന്റെ ടൈല് നമുക്ക് ഇങ്ങനെ ഇതുപോലെയുള്ള ബ്രഷ് കൊണ്ട് നമുക്ക് തേച്ച് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.